ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലേഡീസിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റികളും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഈ മനോഹരമായ ഫ്രോക്ക് നൈറ്റി ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റികളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പരിചയപ്പെടുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റികളും സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചിരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്ററുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. വ്യത്യസ്തമായ എട്ടോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റികളും സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. അടുത്ത പ്രിന്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഹാഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്ററുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ്. ഒരു വി ഷേപ്പിലാണ് നെക്ക് വരുന്നത്. അരഭാഗത്ത് ഷേപ്പിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രീ സൈസിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റും നാല് മുതൽ ആറ് കളർ വരെയാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്രിൻ്റ് വരുന്നത് ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്തത് അജ്രക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയും കോട്ടൺ അടുത്ത അജ്രക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മൂന്ന് പ്രിൻറ്റിലും മൂന്ന് കളർ വീതം ലഭിക്കുന്നതാണ്.
ഇതും ഫ്രീ സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് നൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാസ്റ്റ് പ്രിൻ്റാണ് പരിചയപ്പെടുത്തുന്നത്. അജ്രക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റികളും സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ലേഡീസിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഫ്രോക്ക് നൈറ്റികളും ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.